അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 നമ്മുടെ ശ്രീതു അർജുനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ ദോശയാണ്, ഗോതമ്പ് ദോശയാണ് നമ്മുടെ അർജുൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അർജുൻ വന്ന് നല്ല ഗെയിം പണ്ടറേ എന്നൊക്കെ പറഞ്ഞ് ഓരോന്നോരോ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. അർജുനെ നോക്കി ചിരിക്കുന്നുണ്ട് ശ്രീതു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റസ്മിനും അർജുനൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അതായത് മെയ് 2-ാം തീയതിയാണ് നമ്മുടെ ശ്രീതുവിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് അവർ ഓൾറെഡി വലിയ പ്ലാനൊക്കെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അർജുൻ ആകെ മാറി. അർജുൻ ഇനി ഗെയിമിലെല്ലാം ശ്രദ്ധിക്കണം, നന്നായി ഗെയിം കളിക്കണം. അർജുൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ഒറ്റയ്ക്കാണ് നിന്ന് ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർജുന് ബിഗ് ബോസ് വീട്ടിലെ വിന്നറാവാനുള്ള എല്ലാ യോഗ്യതയുണ്ടെന്നാണ് നമ്മുടെ ശ്രീതു ഇന്ന് മോർണിംഗ് ടാസ്കിൽ പറഞ്ഞത്. അർജുൻ പോകുന്ന റൂട്ട് കറക്റ്റായിട്ടാണ് പോകുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ അർജുൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ട് എന്ന് പറയുന്നത് ശ്രീതു തന്നെയാണ്. ശ്രീതുവിൻ്റെ അതേപോലെ തന്നെ അർജുൻ തന്നെയാണ്. ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാക്കാനും ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും പരസ്പരം പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസ് വീടിൻ്റെ വിന്നർ ആവുകയാണെങ്കിൽ എൻ്റെ കൂടെ അർജുൻ ഉണ്ടാവും, അതേപോലെ ശ്രീതു പറഞ്ഞിട്ടുണ്ട് ശ്രീതുവിൻ്റെ കൂടെ അർജുൻ ഉണ്ടാവും, അർജുൻ്റെ കൂടെ ശ്രീതു ഉണ്ടാവും. എന്താണെങ്കിലും ഇവരുടെ കോമ്പോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. ബർത്ത്ഡേക്ക് എന്തായിരിക്കും അർജുന് സർപ്രൈസ് ഗിഫ്റ്റായിട്ട് നമ്മുടെ ശ്രീതുവിന് കൊടുക്കാമെന്ന് കാത്തിരിക്കാം.